ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. എല്ലാവർക്കും Jyothirganga യുടെ ജ്യോതിഷ പഠന പദ്ധതിയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ അവസാനമായി പറഞ്ഞു നിർത്തിയത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ ശശയോഗത്തെക്കുറിച്ചാണ്. അതിനുശേഷം പുതിയ ഒരു യോഗ ഫലത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ഹോരയിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള ചില യോഗങ്ങളെ കൂടി നമുക്ക് പരിചയപ്പെടാം. അതിൽ ഹോരാശാസ്ത്രത്തിലെ പതിമൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം കൊണ്ട് ഒരു യോഗത്തെ ആചാര്യൻ കാണിക്കുന്നുണ്ട്. ആ യോഗത്തിന്റെ പേര് അധിയോഗം എന്നാണ്. അപ്പോൾ എന്താണ് അധിയോഗമെന്നും അധിയോഗം ഒരു ജാതകന് ഉണ്ടായാൽ ഏതേത് ഫലങ്ങൾ അനുഭവിക്കാൻ ഇടവരും എന്നുള്ള വിഷയത്തിനെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് അധിയോഗം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാം. സൗമ്യൈ സ്മരാരി നിധനേഷ്വധിയോഗ ഇന്ദോ തസ്മിംശ്ചമൂപ സജീവക്ഷിതിപാലജന്മ സമ്പന്ന സൗഖ്യ വിഭവ ഹതശത്രവശ്ച ദീർഘായുഷോ വിഗതരോഗഭയാശ്ച ജാതഃ.
സൗമ്യൈ സ്മരാരി നിധനേഷു അധിയോഗ ഇന്ദോഹ തസ്മിൻശ്ചമൂപ സജീവ ക്ഷിതിപാലജന്മ സമ്പന്ന സൗഖ്യവിഭവ ഹതശത്രവശ്ച ദീർഘായുഷോ വിഗതരോഗ ഭയാശ്ച ജാത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ഒരു വരി കൊണ്ട് എന്താണ് അധിയോഗം എന്നുള്ളതിനെ ആചാര്യൻ സൂചിപ്പിക്കുന്നു. ലഗ്നാധിയോഗമുണ്ട്, ചന്ദ്രാധിയോഗമുണ്ട്. ഇവിടെ ചന്ദ്രന് പ്രാധാന്യമായിട്ടാണ് ഈ യോഗത്തെ ഹോരയിൽ പറയപ്പെട്ടിട്ടുള്ളത്. മറ്റ് ഗ്രന്ഥങ്ങളിൽ ലഗ്നാധിയോഗത്തെയും പറഞ്ഞിട്ടുണ്ട്. സൗമ്യൈഹി എന്ന് പറഞ്ഞുകൊണ്ട് ശുഭഗ്രഹങ്ങൾ എന്നാണ് അർത്ഥം. സ്മര അരി നിധനേഷു അധിയോഗം. ശുഭഗ്രഹങ്ങൾ സ്മരം എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ രാശിക്കാണ് സ്മരം എന്നുള്ള പേരുള്ളത്. അപ്പൊ ഇനി സ്മരം എന്നുള്ള പദം കേട്ട് കഴിഞ്ഞാൽ ഏഴാമത്തെ രാശിയെ സൂചിപ്പിക്കുന്നതാണെന്ന് നമ്മൾ മനസ്സിലായിക്കൊള്ളണം. അരി എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ സ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തെ സൂചിപ്പിക്കുന്നു. നിധനേഷു, നിധനം എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ രാശി. അപ്പം ആറ് ഏഴ് എട്ട് രാശികളിൽ സൗമ്യൈഹി ശുഭഗ്രഹങ്ങള് നിന്നാൽ അധിയോഗം ഉണ്ടാവും. ഇന്ദോഹോ എന്ന് പറഞ്ഞതുകൊണ്ട് ചന്ദ്രലഗ്നത്തിൽ നിന്ന്, അതായത് ചന്ദ്രൻ നിൽക്കുന്നതായ രാശിയുടെ ആറ് ഏഴ് എട്ട് ഭാവങ്ങളിലായി ശുഭഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ, ബുധൻ വ്യാഴൻ ശുക്രൻ തുടങ്ങിയതാണല്ലോ ശുഭഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ജാതകന് ചന്ദ്രാധിയോഗമുണ്ട് എന്ന് നമുക്ക് കൽപ്പിക്കാവുന്നതാണ്. ഒന്നുകൂടി പറയാം. ചന്ദ്രൻ നിൽക്കുന്നതായ രാശിയുടെ ആറ് ഏഴ് എട്ട് രാശികളിലായി ശുഭഗ്രഹങ്ങളായ ബുധൻ വ്യാഴം ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ ഏതെങ്കിലും പ്രകാരേണ നിന്നാൽ അധിയോഗം സംഭവിക്കുന്നു. ഇപ്പൊ നമ്മള് ഏതെങ്കിലും പ്രകാരേണ എന്ന് പറയപ്പെട്ടു. ഏതെങ്കിലും പ്രകാരേണ എന്ന് ഉദ്ദേശിച്ചത് ഒന്നുകിൽ ആറാമത്തെ രാശിയിലായി എല്ലാ ശുഭഗ്രഹങ്ങളും വരിക, അല്ലെങ്കിൽ ഏഴിൽ വരിക, അതുമല്ലെങ്കിൽ എട്ടിൽ വരിക, അങ്ങനെ ഒരു യോഗം ഉണ്ടാവാം. ആറിലും എട്ടിലുമായി എല്ലാ ശുഭഗ്രഹം നിൽക്കുക. ആറിൽ ബുധൻ നിൽക്കുന്നു, എട്ടിൽ വ്യാഴശുക്രന്മാർ നിൽക്കുന്നു, അങ്ങനെ ഒരു യോഗം ഉണ്ടാവാം. എട്ടിൽ ഒരു ഗ്രഹവും ഏഴിൽ രണ്ട് ശുഭഗ്രഹങ്ങളുമായിട്ട് വരാം. ആറിലും ഏഴിലും എട്ടിലുമായിട്ട് വരാം. ആറിലും ഏഴിലുമായിട്ട് വരാം. ഏഴിലും എട്ടിലുമായിട്ട് വരാം. ഇങ്ങനെയൊക്കെ പല വിധത്തിലും എന്താണ് അധിയോഗങ്ങള് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണം.
ചില ആചാര്യന്മാരുടെ പക്ഷത്തിൽ പാപഗ്രഹങ്ങളുടെ സമ്പർക്കം വന്നാൽ അധിയോഗത്തിന്റെ ഫലത്തെ കുറയും എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് സർവസമ്മതമായ പക്ഷമല്ല. അപ്പം അധിയോഗം എന്താണ് എന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടാവും. സൗമ്യേഹി സ്മരാരി നിധനേഷു അധിയോഗം. ഇന്ദോഹോ, ഇന്ദുവിങ്കൽ നിന്ന് ചന്ദ്രന്റെ ആറ് അഞ്ച് അഞ്ചല്ല ആറ് ഏഴ് എട്ട് ഭാവങ്ങളിലായി ശുഭഗ്രഹങ്ങൾ നിന്നാൽ ജാതകന് അധിയോഗം ഉണ്ടാവും. തസ്മിൻ ചമൂപ സജീവ ക്ഷിതിപാല ജന്മ, ഈ യോഗത്തിൽ ജനിച്ചാലുള്ള ഫലത്തെയാണ് പിന്നീടുള്ള വരികളെ കൊണ്ട് പറയപ്പെടുന്നത് എന്നർത്ഥം. തസ്മിൻ ചമൂപ, ചമൂപനും സജീവനും ക്ഷിതിപാലനും ആയിത്തീരുന്ന. ചമൂപൻ എന്ന് പറഞ്ഞാൽ സേനാനായകൻ എന്നാണ് അർത്ഥം. ഒന്നുകിൽ സേനയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ യോഗമുണ്ടാകും എന്ന് നമുക്ക് അനുമാനിക്കാം. സജീവം സജീവൻ സജീവൻ എന്ന് പറഞ്ഞാൽ മന്ത്രിയാണ്. അപ്പോ രാജ്യഭരണവുമായി ബന്ധപ്പെട്ട് രാജാവിന്റെ ഏറ്റവും അടുത്ത ആളുകളായി പ്രവർത്തിക്കാൻ യോഗമുണ്ട് എന്ന് നമുക്ക് പറയാവുന്നതാണ്. ക്ഷിതിപാല ജന്മ അഥവാ രാജാവ് തന്നെയായി ഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പം ആദ്യം എന്ത് പറഞ്ഞു? സേനാനായകനായിട്ട് പറഞ്ഞു, പിന്നീട് മന്ത്രിയായിട്ട് പറഞ്ഞു, പിന്നീട് രാജാവായിട്ടും പറഞ്ഞു. അത് എങ്ങനെയാണ് പരിഹരിക്കുക, ഇതിലേതാകും എന്നൊക്കെ സംശയം വരികയാണെങ്കിൽ ആറിലും ഏഴിലും എട്ടിലും നിൽക്കുന്നതായ ശുഭഗ്രഹങ്ങളെല്ലാം തന്നെ വളരെ ബലവാനായിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം രാജാവ് തന്നെയാകും. മന്ത്രിയാവാനോ നേരെ മറിച്ച് സേനാനായകനോ അല്ല ആവുക. അപ്പൊ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾക്കനുസരിച്ച് സേനാപതിയായിട്ടും മന്ത്രിയായിട്ടും രാജാവായിട്ടും ഭവിക്കാനുള്ള യോഗം ഉണ്ട് എന്ന് പറയാം. ക്ഷിതിപാല ജന്മ സമ്പന്ന സൗഖ്യ വിഭവാഹ, സമ്പത്ത്, സുഖം തുടങ്ങിയ എല്ലാ വിഭവങ്ങളും ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പറയാം. നല്ല സമൂഹത്തിലൊക്കെ സാമാന്യേന ഒരു സാമ്പത്തികമായ നല്ല സ്ഥിതിയുള്ള ഒരു വ്യക്തിയായിരിക്കും. അതേപോലെ സുഖം അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും. സുഖമെന്ന് പറഞ്ഞാൽ അനുകൂലേന വേദനീയം സുഖം എന്നാണ്. അനുകൂലമായ പല ജീവിത സാഹചര്യങ്ങളും അനുഭവിക്കുന്ന വ്യക്തിയായി തീരാൻ യോഗമുണ്ടാവും.
ഹതശത്രവശ്ച, ശത്രുപക്ഷത്തെ മുഴുവൻ ഹനിക്കാനുള്ളതായ ശക്തി ഉണ്ടാവും എന്നർത്ഥം. നേരത്തെ പറയപ്പെട്ടു, ഒരു സേനാനായകനാവുക എന്നുള്ള ഒരു ധർമ്മം ഈ അധിയോഗത്തിൽ പറയപ്പെട്ടത് കൊണ്ട് തന്നെ ശത്രുക്കളെ നിഗ്രഹിക്കാനുള്ളതായ പ്രത്യേകമായ ഒരു കഴിവും ഈ യോഗക്കാർക്ക് ഉണ്ടാകുന്നർത്ഥം. ശത്രുക്കളൊന്നും തന്നെ ഇവരുടെ അടുത്ത് ശോഭിക്കാൻ കഴിയില്ല എന്നർത്ഥം. ഹതശത്രവശ്ച ദീർഘായുഷോ, ദീർഘായുസുമായിരിക്കും. അപ്പൊ അനവധി കാലം ജീവിക്കാനുള്ളതായ യോഗവും ഉണ്ടാകും. വിഗതരോഗഭയാശ്ച ജാതഃ, വിഗതമായ രോഗത്തോടും ഭയത്തോടും കൂടിയ ആളായിരിക്കും. വിഗതം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുന്നതെന്നൊക്കെയാണ് അർത്ഥം. അതായത് ഭയം ഇല്ലാത്ത വ്യക്തിയായിട്ടും രോഗമില്ലാത്ത വ്യക്തിയായിട്ടും വിഗത രോഗ ഭയാശ്ച, ഭയമില്ലാത്ത വ്യക്തിയായിട്ടും ജനിക്കും എന്നാണ് അധിയോഗത്തിന് പറയപ്പെട്ടിട്ടുള്ളത്. ഒരു ജാതകത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു യോഗമായിട്ടാണ് അധിയോഗത്തെ കൽപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വരാഹമിഹിരാചാര്യര് പ്രതിപാദിച്ച ഒരു യോഗമായതുകൊണ്ട് ഇത്തരം യോഗങ്ങൾ ഒരു ജാതകത്തിൽ കണ്ടാൽ മേൽ പറയപ്പെട്ടതായ ഫലങ്ങളെല്ലാം തന്നെ ആ വ്യക്തി അനുഭവിക്കാൻ ഇടയുണ്ട് എന്ന് നമുക്ക് സൂചിപ്പിച്ച് കൊടുക്കാവുന്നതുമാണ്. ഒന്നുകൂടി ഞാൻ ആ ശ്ലോകം ഒന്ന് ചെല്ലാം. സൗമ്യൈ സ്മരാരി നിധനേഷ്വധിയോഗ ഇന്ദോ തസ്മിൻശ്ചമൂക സജീവക്ഷിതിപാലജന്മ സമ്പന്ന സൗഖ്യ വിഭവാഹതശത്രവശ്ച ദീർഘായുഷോ വിഗതരോഗഭയാശ്ച ജാതഃ. അപ്പം എല്ലാവരും ഈ യോഗത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ഓരോരുത്തരുടെയും ജാതകങ്ങളിൽ ഈ യോഗങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഭംഗിയായി പഠിച്ചതിന് ശേഷം നമുക്ക് അടുത്ത ക്ലാസ്സിൽ സുനഭാദികളായ യോഗങ്ങൾ, സുനഭായോഗം, അനഭായോഗം, ദുരുദുരായോഗം, കേമദ്രുമായോഗം തുടങ്ങിയ നാല് യോഗങ്ങളെക്കുറിച്ച് സവിസ്തരം നമുക്ക് പ്രതിപാദിക്കാം. ഇപ്പോ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.